അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, ഓരോ വാക്ക് പറയുമ്പോഴും ഓരോ എഴുത്തുകൾ എഴുതുന്ന സമയത്തും നാളെ ആഹാരത്തിലേക്ക് എനിക്കത് എത്രത്തോളം ഗുണവും ദോഷവും വരുത്തൂന്ന് ചിന്തിക്കണം. മൻ കാന യുഅ്മിനു ബില്ലാഹി ഫൽ യൗമിൽ ആഖിർ ഔ ലിയസ്മുത്. അത് നമ്മളെ കുടുംബത്തിൽ, അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ നമുക്ക് വില വേണ്ടത്, ഞാൻ അവസാനിപ്പിക്കുക കേട്ടോ, നമുക്ക് വിലയും നിലയും വേണ്ടത് നമ്മളെ കുടുംബത്തിലാണ്. ഒരു ചരിത്രം കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കും. അതായത് മനുഷ്യന്മാരുടെ ഏറ്റവും വലിയ സ്ഥാനം വേണ്ടത് നമ്മളെ രക്ഷിതാക്കളുടെ മനസ്സിലാ. ഒരു ഭാര്യ ഭർത്താക്കന്മാർ ഏറ്റവും മനോഹരമാകുന്നത് എപ്പോഴാണെന്നറിയോ? ഒരു ഭാര്യയുടെ ദീനിനോട് ഭർത്താവ് ചേർന്ന് ജീവിക്കുമ്പോഴും ഭർത്താവിൻ്റെ ദീനിനോട് ഭാര്യ ചേർന്ന് ജീവിക്കുമ്പോഴും. ഇന്ന് നേരെ മറിച്ച, ഭർത്താവ് ഭാര്യയെ അല്ലെങ്കിൽ ഒരു ഭാര്യ ഭർത്താവിനെ അനുസരിക്കണം എന്നാ. ഇന്ന് പല കുടുംബത്തിലും നേരെ തിരിച്ച. മൂപ്പര് വലിയ അനുസരണശീലമുള്ള ആളാ. എന്തെങ്കിലും ഒരു ഏർപ്പാട് പുരയിൽ നടത്തിയിട്ടുണ്ടെങ്കിലും മൂപ്പര് പറയും എനിക്ക് ഒരു ദൂരം, മൂപ്പത്തി പറഞ്ഞു മക്കളുമായി. ചില വാപ്പാർക്ക് കിട്ടേണ്ട സ്ഥാനം പോലും ചിലന്മാര് വാങ്ങിക്കൊടുക്കുന്നില്ല. നിങ്ങളല്ലട്ടോ. എന്തെങ്കിലും ഒരു ആഘോഷം വരുമ്പോ ഒരാർഭാടം വരുമ്പോ മക്കളെ അത് പാടില്ല എന്ന് വാപ്പ പറയുമ്പോ അമ്മ എത്തുന്നറിയും, മൂപ്പരങ്ങനെയൊക്കെ പറയും, വാപ്പ ഒരു പൊട്ടനല്ലേ, നിങ്ങളിപ്പം എന്തിനാ വാപ്പനോട് പറയാൻ പോയത്, നിങ്ങളങ്ങ് ചെയ്താ പോരേന്ന് പറയും. ഇപ്പൊ പറഞ്ഞ സാധു ആരായി? പൊട്ടനായി. അത് അള്ളാന്റെ ദീനിനെതിരാണെന്ന് പറഞ്ഞാ ചിലപ്പം നാട്ടുകാരോട് വരെ ചില ഉമ്മാര് പറയും, പിയ്യാപ്പിളക്ക് വലിയ ദീനാ, മൂപ്പർക്ക് ഇങ്ങനെ നിൽക്കാരോ നോമ്പും നിൽക്കാരോ. അങ്ങനെയല്ല, പടച്ചോനെ അയാൾ ഇനിയും കൂടി സ്വർഗത്തിലെത്തിക്കാൻ ഒരു വാപ്പന്റെ കൈപിടിച്ചേൽപ്പിച്ച മനുഷ്യനാ. നാളെ റബ്ബിന്റെ സ്വർഗത്ത് കയറുമ്പം എന്റെ വലത്തെ കയ്യിൽ എന്റെ ഭാര്യയും മക്കളും ഉണ്ടാവണം എന്നുള്ളൊരു പ്രതീക്ഷയിലും സ്വപ്നത്തിലുമാണ് പടച്ചോന്റെ ദീനനുസരിച്ച് കുടുംബവും മക്കളെയും കൊണ്ടടക്കാൻ ഒരാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിന് കൂടെ നിൽക്കാത്ത ഉമ്മമാരെ ഓരോ രാവും പകലും പടച്ചോന്റെ മലക്കുകൾ നിങ്ങളെ ശപിച്ചോണ്ടിരിക്കും. ഇതേ രീതിയിൽ തന്നെ മക്കളെയും കുടുംബത്തിനെയും ദീനിനനുസരിച്ച് കൊണ്ടുപോകാൻ ആഞ്ഞു പണിയെടുക്കുന്ന ഭാര്യയെ വിലമതിക്കാതെ അവളെ ദീനിനെ കുടുംബക്കാരുടെ കുറ്റപ്പെടുത്തി നാട്ടുകാർക്ക് കാണാൻ മാത്രമുള്ള വസ്ത്രം ധരിപ്പിച്ച് പിയ്യാപ്പിളൊരു ഫാഷന്റെ ആളാ, മൂപ്പരൊരു ന്യൂ ജനറേഷനാ, മൂപ്പർക്ക് ഈ ലിപ്സ്റ്റിക് ഇടുന്നതും മുഖത്ത് തേക്കുന്നതും പിരികം പ്ലക്ക് ചെയ്യുന്നതും ആഴ്ചക്ക് മുടി പോയിട്ട് ഫേഷ്യൽ ചെയ്യുന്നതൊക്കെ ഇഷ്ടമുള്ള ആളാ, നാലാളുടെയൊക്കെ ഇറങ്ങുമ്പം അരമുതൽ തായോട്ട് കീറുന്ന ചുരിദാറും ഒന്ന് കയ്യ് പൊക്കിയ പള്ളഭാഗം കാണുന്നതൊക്കെ ഇട്ട് നടക്കുന്നതിൽ ഒരു പ്രത്യേക താല്പര്യക്കാരനാ എന്ന് നിങ്ങളെ കൊണ്ടൊരു പെണ്ണ് നാട്ടുകാരെ മുന്നിൽ പറയുകയും മനസ്സുകൊണ്ട് ചിന്തിക്കുകയും വരുന്നുണ്ടെങ്കിൽ ഓക്ക് കിട്ടിയ ദുനിയാവിൽ ഏറ്റവും വലിയ പരീക്ഷണ പിയ്യാപ്പിളാരായ നമ്മള്. അതിൻ്റെ പെണ്ണുങ്ങൾക്ക് കിട്ടിയിട്ടില്ല നിങ്ങളും, എന്നെ കൊണ്ടിന്റെ പിയ്യാപ്പിളക്ക് അങ്ങനെ ഒരു ഗതികേടില്ല നിങ്ങളും തീരുമാനിച്ച കുടുംബം നന്നായി, എല്ലാ കുടുംബവും സമാധാനായി. അതുകൊണ്ട് ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ചതും ഖിയാറുക്കും അഹ്സനുക്കും ലിനിസായിക്കും, ആണുങ്ങളിൽ ഏറ്റവും നല്ലോനാരാ? എന്ത് ചോദിച്ചാലും വാങ്ങിത്തരുന്ന പിയ്യാപ്പിള, എവിടെ പോണെന്ന് പറഞ്ഞാലും കൊണ്ടടക്കുന്ന പിയ്യാപ്പിള. എന്തായാലും ആഴ്ചയിൽ ഒരിക്കലും ഞങ്ങൾ പുറത്തു പോകും, എന്തെങ്കിലും തിന്നും, അല്ലെങ്കിൽ എവിടേക്കെങ്കിലും പോകും, എവിടെയെങ്കിലും റൂം എടുത്ത് കൂടും. നല്ല പിയ്യാപ്പിളയാ, പറഞ്ഞ എന്തും വാങ്ങിത്തരും. അല്ല, അഹ്സനുക്കും ലിനിസായിക്കും, സ്ത്രീയുടെ അഭിമാനത്തിനും പരലോകത്തിനും വില കൽപ്പിച്ച് അവളെ ബഹുമാനിച്ചുകൊണ്ടും ആദരിച്ചുകൊണ്ടും അവളെ സ്വർഗത്തിലെത്തിക്കാൻ ഒരു വാപ്പയേൽപ്പിച്ച ഉത്തരവാദിത്വത്തോടെ പെരുമാറുന്ന ആണ് ഓ മൊഞ്ചന, ഓന ഏറ്റവും നല്ല ആണ്. സ്വന്തം പെണ്ണിനെ ആദരിച്ചും സ്ഥാനം കൊടുത്തും അഹ്സനുക്കും ലിനിസായിക്കും കൊണ്ടുനടക്കുന്നോൻ. അതുകൊണ്ടാ മരിച്ചു കിടക്കുന്ന അബൂസലമാന്റെ മുഖത്തോക്കി ഉമ്മുസലം അങ്ങനെ കരയും. കണ്ടു നിൽക്കുന്ന സ്ത്രീകൾ പറയും, ഉമ്മുസലമ എന്തിനങ്ങനെ കരയുന്നത്? അബൂസലമിനേക്കാളും നല്ലത് എനിക്ക് കിട്ടൂലേ? ഉടനെ ഉമ്മുസലമ പൊട്ടിക്കരഞ്ഞിട്ട് പറയും, വബദിൽനി ഖൈറൻ മിൻഹാ, ഇതിലും നല്ലത് കിട്ടാനോ? ഇതിലും നല്ലത് പടച്ചോൻ എനിക്ക് തരാനില്ലട്ടോ. അതൊരാണിന് പെണ്ണിൻ്റെ അടുത്ത് കിട്ടുന്ന വിലയാ. നാട്ടിലെ 100 പെണ്ണുങ്ങളുടെ ഇടയിൽ നമുക്ക് വലിയ വില ഉണ്ടാവും. കല്യാണപ്പുരയിൽ ആ ജഗടയും ചെകിലും ഭക്ഷണം വിളമ്പലും കൊടുക്കലും തമാശയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വ്യംഗ്യമായ ദ്വയാർത്ഥമുള്ള തമാശ പറയലും ഒന്ന് ചിരിപ്പിക്കലും ഒക്കെ കൊണ്ട് നാട്ടിലെ പെണ്ണുങ്ങൾ മനസ്സിൽ പറയും, ഓളെ ഭാഗ്യാട്ടോ, നല്ല ചൂറുചൂർക്കുള്ള ഒരു വിയ്യാപ്പിള. ഓളുള്ളു പറയും എന്തായിരിക്കും, മാതിരി ഒരു അമുക്കിൻ്റെ കൂടെ എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ തീർന്നു. ആണിൻ്റെ വില പെണ്ണിൻ്റെ മനസ്സിൽ നമ്മളുണ്ടാക്കുന്ന സ്നേഹം കൊണ്ടും ബഹുമാനം കൊണ്ടും ആദരവ് കൊണ്ടും ഉണ്ടാക്കുന്നതാണ്. അതോടൊപ്പം ഒരു പെണ്ണിന്റെ ശ്രേഷ്ഠത എന്ന് പറയുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കിമാരെ, ഇന്ന് ഈ സമൂഹത്തിൽ ഏറ്റവും വലിയ വാണിജ്യം ബിസിനസ് എന്താണെന്നറിയോ നിങ്ങൾക്ക്? അത് നമ്മൾ കഴിക്കുന്ന അരിഭക്ഷണമൊന്നുമല്ല, കോസ്മെറ്റിക് ഉപകരണങ്ങളാണ്. പണ്ട് കാലത്ത് അപേക്ഷിച്ച് ഇന്ന് ലോകത്ത്, ഈ ലോകം എന്ന് പറഞ്ഞാൽ നടുവണ്ണൂരും കോഴിക്കോടും കേരളോ ഇന്ത്യയോ അല്ല, ഇന്ന് ഈ ലോകത്ത് കോസ്മെറ്റിക്കിന് വേണ്ടിയിട്ട് മനുഷ്യന്മാർ ഉപയോഗിക്കുന്ന പൈസ എത്രയെന്നറിയോ നിങ്ങൾക്ക്? വിൽപ്പന ബിസിനസ് 530 ബില്യൺ. 530 ബില്യൺ. ഒരു മില്യൺ എന്ന് പറഞ്ഞാൽ 8,000 കോടിയാണ്. ഒരു ബില്യൺ എന്ന് പറഞ്ഞാൽ 80,000 കോടിയാണ്. 530 80,000 കോടി കോസ്മെറ്റിക് ഉപകരണങ്ങളുടെ വിൽപ്പന ഈ ലോകത്ത് നടക്കുന്നുണ്ട് എന്നാണ്. ഇതിന്റെ വലുപ്പം നമുക്ക് മനസ്സിലാകും എവിടെയാണെന്നറിയാവോ? ഈ ലോകത്താകെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെലവാക്കുന്നത് എത്ര ബില്യണാണെന്നറിയാം നിങ്ങൾക്ക്? ഏത് മനുഷ്യന്റെ അറിവ്, ഭക്ഷണമൊക്കെ, ഈ അറിവിന് വേണ്ടി വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെലവാക്കുന്നത് വെറും 17 ബില്യൺ. ഭക്ഷണത്തിന് ചെലവാക്കുന്നത് 120 ബില്യൺ. തിന്നാൻ. അപ്പൊ തിന്നുന്നതിനേക്കാളും വിദ്യാഭ്യാസത്തെക്കാളും ഈ സമൂഹത്തിൽ ചെലവഴിക്കപ്പെടുന്നത് എന്തിനാ? കോസ്മെറ്റിക്. ആ കോസ്മെറ്റിക്കാണ് ഇന്ന് മക്കളെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നത്. ചുണ്ട് തേക്കാനൊന്ന്, പിരികമത്തെ തേക്കാനൊന്ന്, ചുണ്ടിന്റെ താഴെ തേക്കാനൊന്ന്, മൂക്കിന്റെ സൈഡ് തേക്കാനൊന്ന്. കല്യാണത്തിന് കറുത്തതിനെ വെളുപ്പിച്ച് സുന്ദരിയാക്കി വേദി കൊണ്ടിടും. ഒരു കല്യാണം കഴിഞ്ഞ് പിറ്റേന്ന് കാണുന്നോല് പറയും മാറിപ്പോയിട്ടുണ്ടടാന്ന്. 11-ാമത്തെ ദിവസം പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. കല്യാണത്തിന്റെ അന്നെല്ലാവരും പറഞ്ഞു എൻ്റെ ഭാഗ്യം അങ്ങനത്തെ ഒരു കിട്ടിയത്. രണ്ട് കുളി കഴിഞ്ഞ് പുറത്തേക്ക് വന്ന പെണ്ണിനെ കണ്ടപ്പോ കാക്കാത്തി പോലെ എന്ന് പറഞ്ഞ് തുടങ്ങി 11-ാമത്തെ ദിവസം മലപ്പുറം ജില്ലയിലെ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു.
കോസ്മെറ്റിക്കിന് വേണ്ടി വെപ്രാളം പിടിച്ചു രണ്ടാം ക്ലാസ്സിലെ മക്കളെ ചുണ്ടുമ വിലയുണ്ട് ചായം. ഇനി അതിൻ്റെ ഭവിഷ്യത്ത് കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളും ഡോക്ടേഴ്സും പറഞ്ഞു, ഇവിടെ കിട്ടുന്ന ലോക്കൽ സാധനം വാങ്ങി പെരട്ടുമ്പോൾ അത് വൃക്കയിലേക്ക് ഏകദേശം എത്താൻ പാടില്ലാത്തതിനേക്കാൾ 12% വൃക്കയെ ബാധിക്കുന്ന മാരക വസ്തു അതിലൂടെ ഉള്ളിലേക്ക് പോകുന്നത്. ചിലരിങ്ങനെ ചോദിക്കും, ചുണ്ടുമലല്ലേ പെരട്ടുന്നുള്ളൂ, തിന്നൊന്നും അല്ലല്ലോ. ഈ പെരട്ടുന്നതിനാ പ്രശ്നം. ഇവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാലും ഇവിടെ കുറച്ച് ഓയിൽമെന്റ് പെരട്ടും. എന്തിനാ? നമ്മൾ ചിന്തിക്കണ്ടോ, എല്ലിൻ്റെ നടുവിലെങ്ങാനല്ലേ, ഇതെങ്ങനെയാ പള്ളിലേക്ക് പോകാൻ? അല്ല, ഈ പെരട്ടുന്നതിൻ്റെ ഉള്ളിൽ കൂടെ ഓരോ സുഷിരങ്ങളിലൂടെയും കോശങ്ങളിലൂടെയും ഇത് അടിയിലേക്ക് പോകും. അതുകൊണ്ട് അവിടെ എല്ലിന് ചതവുണ്ട് തോന്നുമ്പോൾ മേലെ ഓയിൽമെന്റ് പെരട്ടുന്നത്. ഇവിടെ പെരട്ടുമ്പോൾ ഇതിന്റെ കോശങ്ങളും സുഷിരങ്ങളും കോശങ്ങളിലൂടെയും ഉള്ളിലേക്ക് പോകുകയെന്ന്. പക്ഷെ മനുഷ്യന്മാർക്ക് തിരിഞ്ഞിട്ടില്ല. ഇപ്പോഴുണ്ട്, ഉമ്മ ചോപ്പിക്കും, മോള് റോസാക്കും. ആക്ഷേപിക്കല്ലോ, ഞാൻ ഒരിക്കൽ കൂടി പറയാ, മാറണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എൻ്റെ വാക്ക് സ്വീകരിക്കുക. അല്ലാത്തവർക്ക് ഇറങ്ങിപ്പോകുമ്പോൾ ഞാൻ മനസ്സുകൊണ്ട് പറയാ, ഓനങ്ങനെ കുറെ പ്രസംഗിക്കുന്നതിനെന്താണ്, എനിക്ക് പ്രശ്നമല്ല. അതുകൊണ്ട് ഏറ്റവും നല്ല സ്ത്രീ എന്നാൽ ഭർത്താവിനെ അനുസരിക്കുന്നവളാണ്, അവൻ പിടിക്കുന്ന ദീനിന് ചേർന്ന് നിൽക്കുന്നവളാണ്. ദീനില്ലാത്തവനാണെങ്കിൽ ദീനില്ലാത്തവനോട് വാശി കാണിച്ച് ഞാനും ദീനില്ലാണ്ടായി ജീവിക്കട്ടെ എന്ന് ചിന്തിക്കലല്ല, ഓൻ്റെ ദീനിലേക്ക് എത്തിക്കാൻ വേണ്ടി പടച്ചോനോട് ദുആ ചെയ്ത് അവന് വേണ്ടി പണിയെടുക്കുന്നവളാ. ഇങ്ങനെ പരസ്പരം കുടുംബത്തിൽ നമ്മളൊരു വലിയ അസറ്റാവണം, വലിയൊരു സമ്പാദ്യമാവണം. ഒരൊറ്റ ചരിത്രം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. നിങ്ങൾ കേട്ട ചരിത്രമാണ്. മഹാനായ സയ്യിദുന അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനാണ് റസൂലുള്ള മകൾ ഫാത്തിമ ബീവിനെ കല്യാണം കഴിപ്പിച്ചു കൊടുത്ത്. ഒരു ദിവസം നേരം വെളുത്ത് ഫാത്തിമ ബീവി അലീന്റെ മടിയിൽ ഇങ്ങനെ തലവെച്ച് കിടക്കും. എന്നിട്ട് ചോദിക്കും, അലി, ഞാൻ മരിച്ച നിങ്ങൾ വേറെ കല്യാണം കഴിക്കുവോ? ഒരു ഭാര്യയുടെ ആഗ്രഹത്തോടെയുള്ള ചോദ്യ. ചോദ്യം കേട്ട അലി ഒന്ന് ആദ്യം ഞെട്ടും. എന്നിട്ട് പറയും, എന്ത് ചോദ്യാ ഫാത്തിമ? ഫാത്തിമ ചോദിക്കും, പറ അലി, നിങ്ങൾ കെട്ടുവോ? ഞാൻ മരിച്ചാ വേറെ കെട്ടുവോ? അലി ബിൻ അബീ ത്വാലിബ് ഇങ്ങനെ മിണ്ടാതിരിക്കുമ്പോൾ ഫാത്തിമ ബീവി കവളത്തൊരു ഉമ്മ കൊടുത്തിട്ട് പറയും, കെട്ടണേ അലിയെ, ഞാൻ ഇല്ലാണ്ടായാലും നിങ്ങൾ കെട്ടാണ്ടിരിക്കരുത്, കല്യാണം കഴിക്കണം. പക്ഷെ നിങ്ങൾ ആരെയാ കല്യാണം കഴിക്കേണ്ടതെന്നറിയാവോ? എൻ്റെ മൂത്ത ഏട്ടത്തി സൈനബയുടെ മകൾ ഉമാമയെ നിങ്ങൾ കല്യാണം കഴിക്കണം. അത്ഭുതത്തോടെ അലി റളിയല്ലാഹു അൻഹു ചോദിക്കും, ഉമാമയോ? ആരാ ഉമാമ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂത്ത മകൾ സൈനബ, രണ്ടാമത്തത് റുഖിയ, മൂന്നാമത്തത് ഉമ്മു കുൽസു, നാലാമത്തത് ഫാത്തിമ ബീവി. ഇതിൽ ഫാത്തിമ ബീവി പറയാണ് പിയ്യാപ്പിളനോട്, ദാ ഞാൻ മരിച്ചാൽ എൻ്റെ മൂത്ത ഏട്ടത്തി സൈനബന്റെ മോള് ഉമാമനെയാട്ടോ നിങ്ങൾ കെട്ടേണ്ടിയെന്ന്. ഫാത്തിമ ബീവി നിറക്കണ്ണുകളോടെ പറയും, അലി, ഞാൻ മരിച്ചു പോയാലും നിങ്ങൾ ഇഞ്ച കുടുംബത്തിൽ നിന്ന് പുറത്തു പോകരുത്, നിങ്ങൾ ഇഞ്ച കുടുംബത്തിൽ വേണം അലി, അത്രക്ക് നല്ലൊരു മനുഷ്യനാ അലി നിങ്ങൾ. കുടുംബം ചേർക്കുന്നതിൽ, മക്കളെ സ്നേഹിക്കുന്നതിൽ, ഭാര്യയെ ബഹുമാനിക്കുന്നതിൽ, കുടുംബങ്ങൾ ചേർത്ത് കൊണ്ടുപോകുന്നതിൽ നിങ്ങളൊരു നല്ല മനുഷ്യനാ അലി. നിങ്ങളെങ്ങാനും എൻ്റെ മരണശേഷം വേറെ വീട്ടിൽ പോയി കല്യാണം കഴിച്ചാൽ നിങ്ങൾ അങ്ങോട്ടായി പോവും, അതുണ്ടാവരുത് അലി, നിങ്ങൾ ഇഞ്ച കുടുംബത്തിൽ തന്നെ വേണം.
പിന്നീട് ദിവസങ്ങൾക്കുള്ളിൽ ഫാത്തിമ ബീവി വഫാത്താവും. മാസങ്ങൾക്ക് ശേഷം അലി റളിയല്ലാഹു അൻഹു കല്യാണം കഴിക്കുന്നത് ഇതേ ഉമാമനെ തന്നെയാണ്, ഇതേ ഉമാമനെ. ഞാനിതെന്തിനാ ഈ കഥ പറഞ്ഞതെന്നറിയാം നിങ്ങൾക്ക്? ഇതിലിപ്പം മാതാപിതാക്കളാണല്ലോ കൂടുതലുള്ളത്, വാപ്പയും ഉമ്മയൊക്കെ. നിങ്ങൾ ഈ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് രാത്രി പുരേ ചെന്നിട്ടൊന്നെങ്കിലും മൂപ്പര മടിയിൽ നിങ്ങളോ നിങ്ങളെ മടിയിൽ മൂപ്പരോ തലവെച്ച് കിടക്കുക. എന്നിട്ട് ചോദിക്കല്ലേ, ഞാൻ മരിച്ചാൽ നിങ്ങളിപ്പം വേറെ കെട്ടുവോ? പറയാനുള്ള ബേജാറുകൊണ്ട് ചിലപ്പോൾ എന്നൊക്കെ പറയും. എന്നാലും പിന്നെ പറയുന്ന എന്തായിരിക്കും, നമ്മൾ ഞാൻ മരിച്ചപ്പം നിങ്ങൾക്ക് കെട്ടാണ്ടിരിക്കാനൊന്നും പറ്റണ്ടാകുകയില്ല, നിങ്ങൾ കെട്ടിക്കോളി, പക്ഷെ എൻ്റെ കുടുംബത്തിൽ നിന്ന് എനിക്ക് കെട്ടണ്ട കേട്ടോ, നിങ്ങളെ ഞാൻ സഹിച്ചതോ സഹിച്ച് നിങ്ങൾ വേറെ എവിടെയും പോയി കെട്ടിക്കോളിയാണ്. ഇനി അഥവാ നിങ്ങളെ ബേജാറാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മൂപ്പര് സമ്മതിച്ച് നിങ്ങളെ കുടുംബത്തിൽ നിന്ന് കെട്ടാന്നൊക്കെ, പക്ഷെ ഉള്ളിൽ എന്തായിരിക്കും അറിയാവോ, ഇനിയും ഇപ്പം എൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെയോ, സുബ്ഹാനല്ലാഹ് എങ്ങനെയോ കൊണ്ടു നടക്കുക എന്ന് ചിന്തിക്കുന്നതാണ് ഒരു മനുഷ്യനെങ്കിൽ. ഒരു മനുഷ്യന്റെ ഇൻഡിവിജ്വൽ ജെന്റിൽ അവൻ സ്വയം വ്യക്തിത്വം പ്രകടിപ്പിക്കേണ്ടത് അവന്റെ കുടുംബത്തിലാ. കുടുംബത്തിലാണ് അവൻ അസറ്റ്, കുടുംബത്തിലാണ് അവന്റെ തീരുമാനത്തിന്റെ വില. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളോട്, രക്ഷിതാക്കളോട്, ഈ ഒരു സ്ഥാപനം ഇവിടെ നിലനിൽക്കുന്നത് പോലും ഒരു ദീനിന്റെ വെളിച്ചമായിട്ടാണ്. തകർന്നുകൊണ്ടിരിക്കുന്ന മൂല്യങ്ങളും തകർന്നുകൊണ്ടിരിക്കുന്ന സാംസ്കാരികതയ്ക്കു മുൻപിൽ ഈ പ്രദേശത്തുള്ള നൂറുകണക്കിന് കുടുംബങ്ങളിലേക്ക് വെളിച്ചമെത്തുന്ന ഈ വിർച്യു സ്ഥാപനം അതിന് ഇനിയും ആളുകളിലേക്ക് എത്താനും മക്കളിലൂടെ വളരാനും ആ വളരുന്ന തലമുറ ഈ സമൂഹത്തിന് ഉപകാരപ്പെടാനും നിങ്ങളുടെ പരിശ്രമവും പ്രാർത്ഥനയും അത്യാവശ്യമാണ്. അങ്ങനെ എത്തുന്ന, അങ്ങനെയാവുന്ന നല്ലൊരു വളർച്ചയിലേക്കെത്താൻ അള്ളാഹു ഈ സ്ഥാപനത്തിനും ഇതിൽ നിന്നും പഠിച്ചു വളരുന്ന മക്കൾക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും ചെയ്തു കൂട്ടിയിട്ടുള്ള എല്ലാ പാപങ്ങളും പുറത്ത് റബ്ബിൻ്റെ സ്വർഗത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നാഥാ, മക്കളില്ലാതെ ഒരുപാട് കുടുംബങ്ങൾ പരീക്ഷിക്കപ്പെടുന്നുണ്ട് റബ്ബെ. മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. അള്ളാഹുവെ, മക്കളെ കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും ആദരിക്കപ്പെടുന്ന രക്ഷിതാക്കളാവാൻ എന്ത് മാറ്റമാണോ റബ്ബെ ഞങ്ങളെ കുടുംബത്തിൽ ഉണ്ടാകേണ്ടത്, ആ മാറ്റത്തിന് മനസ്സുകൊണ്ട് എല്ലാ തഖ്വയും സൂക്ഷ്മതയുമുള്ള ആളുകളായി മാറാൻ ഞങ്ങൾ ഓരോരുത്തർക്കും ഭാര്യാഭർത്താക്കന്മാർക്കും മക്കൾക്കും നീ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. നിങ്ങളെ പ്രാർത്ഥനയിൽ നിങ്ങൾ എന്നെയും ഉൾപ്പെടുത്തണം. ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്, ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ പ്രസംഗിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്, ദഅവത്ത് നടത്തണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. ആരോഗ്യത്തിനും ആഫിയത്തിനും വേണ്ടി നിങ്ങളെ പ്രാർത്ഥനയിലും സ്നേഹത്തിലും നിങ്ങൾ എന്നെ കൂടെ കൂട്ടണമേ എന്നൊരു വസീയത്തോടെ വാക്കുകൾ എവിടെയെങ്കിലും അതിര് കടന്നു പോയിട്ടുണ്ടെങ്കിൽ മനസ്സിൽ വെക്കരുത്. ശരിക്കും മനസ്സിലാവാൻ വേണ്ടിയാണ് ചില വാക്കുകൾ ഞാൻ തുറന്നു പ്രയോഗിച്ചത്. പൊരുത്തപ്പെടുക. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്.